ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kannur ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓണത്തിനൊരു കട്ടപ്പൂവ് പദ്ധതി പ്രകാരം ചെറുപുഴ പഞ്ചായത്ത് കൃഷിഭവൻ തൈകളുടെ വിതരണോദ്ഘാടനം സംഘടിപ്പിച്ചു. കൃഷി ഓഫീസർ അഞ്ജു പി സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് C D S chairperson Sunitha Kumari K V തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചെറുപുഴ കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർമാരായ ഗീത പി, സുരേഷ് കുറ്റൂർ എന്നിവർ സംസാരിച്ചു. വനിതാ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ പതിനെട്ടോളം ജെ എൽ ജികൾ തൈകൾ ഏറ്റുവാങ്ങി. ചെണ്ടുമല്ലി, വാടാർമല്ലി എന്നിവ ഉൾപ്പെട്ട രണ്ടായിരത്തോളം തൈകളാണ് ഓണത്തിന് വിളവെടുക്കാൻ പാകത്തിൽ വിതരണം നടത്തിയത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കുറച്ച് വർഷങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയുടെ പഞ്ചായത്ത് തല തൈ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ വനിതാ ഗ്രൂപ്പുകളാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം പതിനെട്ടോളം വനിതാ ഗ്രൂപ്പുകൾ ഇപ്പോഴിവിടെ തൈകൾ ഏറ്റുവാങ്ങി. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട C D S chairperson K V Sunithakumari അവർകളാണ്. അപ്പോൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കുറേ വർഷങ്ങളായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കളെയാണ് ആശ്രയിക്കുന്നത്. അതിന് ഒരു പരിഹാരം എന്ന രീതിയിൽ തദ്ദേശീയമായി പൂക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിപണി, ഓണത്തിന് നമ്മുടെ പൂ വിപണി സജീവമാക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ വർഷങ്ങളായി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലും വളരെ സജീവമായി പൂക്കൃഷി ചെയ്യുകയും ഓണ സമയത്ത് പൂക്കൾ വിപണിയിലെത്തിക്കുകയും ചെയ്ത് ജെ എൽ ജി ഗ്രൂപ്പുകളും മറ്റു വിപണിയിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതി ഇവിടെ പതിനെട്ടോളം ജെ എൽ ജിക്ക് വിതരണം ചെയ്തു എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നടീൽ പല സ്ഥലങ്ങളിലും നടീൽ ഉദ്ഘാടനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് വിതരണം ചെയ്ത പ്രധാനപ്പെട്ട തൈകൾ എന്ന് പറയുന്നത് ചെണ്ടുമല്ലി തൈകളാണ്. അതിൻ്റെ ഭാഗമായി ഈ വർഷം അധികമായി വാടാർമല്ലി തൈകളും അതിൻ്റെ കൂടെ വിതരണം ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത കളറിലുള്ള മഞ്ഞ, ചുവപ്പ് കളറിലുള്ള ചെണ്ടുമല്ലി തൈകളും വാടാർമല്ലി തൈകളുമാണ് ഇവരിപ്പോൾ ഏറ്റുവാങ്ങിയത്. പല സ്ഥലങ്ങളിലായി സി ഡി എസിൻ്റെ നിയന്ത്രണത്തിലും അതുപോലെ തന്നെ ഈ ജെ എൽ ജി ഗ്രൂപ്പുകളും വളരെ സജീവമായി തൈകളുടെ കൃഷി, ഈ ചെണ്ടുമല്ലി കൃഷി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയും അത് നമ്മുടെ ഓണത്തിന് തന്നെ നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ വളരെ സജീവമായി വിപണി ക്രമീകരിക്കാൻ സാധിക്കും എന്നുള്ളതുമാണ് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.